Welcome back in Rqtalks. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് അബുദാബി. Hi bro. Hi. അതാ കാണിച്ചു കൊടുക്ക്. കൊറിയർ പോട്ടെ, കൊറിയർ പോട്ടെ പോട്ടെ പോട്ടെ. ഇനി ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഞാൻ നിൽക്കുന്നത് അബുദാബിയിലാണ്. അബുദാബി മുസഫ ഷാബിയ 12 നിയർ ചായ്വാല. ക്യാമറ എടുക്കുന്നത് ഫൈസ് ബ്രോ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ അബുദാബി വന്ന് പ്രൈസ് ഹെവി പ്രൈസാണ്, പൊട്ടിച്ച പ്രൈസിലാണ് നമ്മൾ അബുദാബി സ്റ്റോറിലും ദുബായ് സ്റ്റോറിലൊക്കെ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ പറയാം. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട. ഇതാ RQ talks.
Board എന്നാ മാറ്റിയാ?
എടാ ബോർഡിൻ്റെ കാര്യം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ മക്കളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട. ബർദുബായ് എന്ന് പറഞ്ഞ് എനിക്ക് വയ്യ. ആദ്യം വന്നൊരു മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ നമുക്ക് എപ്പോഴും സ്പെഷ്യലാവും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ദുബായിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മളങ്ങനെ നാവിൽ വന്നാണ് അല്ലേ? വയസ്സിന് സങ്കടമായോ?
ആരോ തലട്ടോക്ക് പുറത്തു നിർത്താ.
ആരാണ്? ഓക്കെ, അപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മളെ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങോട്ട് പറയാനുള്ളത് പറഞ്ഞാൽ യൂസ്ഡ് ഫോൺസ് നമ്മൾ ഏത് ഫോൺ എടുക്കുകയാണെങ്കിൽ, ഫോണിൽ നിന്നല്ല ഏത് സാധനങ്ങൾ എടുക്കുകയാണെങ്കിലും പ്രൈസിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. പ്രൈസ് ഏറ്റവും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി കുറവ് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. അത് ഏത് മുതലായി കഴിഞ്ഞാലും ഏത് ഷോപ്പിലായി കഴിഞ്ഞാലും ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോവാം. ബാ.
ഇപ്പൊ 120 റുപ്യ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഇങ്ങനെ ഇതെന്താ തുടച്ച് തുടച്ച് കണ്ടിരിക്കണ്, അതിൻ്റെ കളറ് വെള്ളയാണ്.
കാരണം മൊത്തം പേയ്മെന്റ്
ഇവനാണെങ്കിലൊരു ഫോൺ
കളർ പോലെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഇത് ഒറിജിനൽ സാധനം.
കണ്ട കണ്ട ഇവനോട് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ തന്നെയാണ്.
ഏകദേശം
സുഹൈല എന്താ പാട്? സുഹൈല എന്താ അങ്ങോട്ട് തിരിച്ചിക്കണ്?
പാക്ക് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ.
ഇങ്ങോട്ട് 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 ഇത്
അതല്ല, ഒരു മിനിറ്റ്, മൊയ്തീനിക്കാരോട് മാത്രം ചോദിക്കണ ചോദ്യമുണ്ട് അവിടെ കൊറിയറിന്റെ ആളോട്.
ബാക്കി രണ്ടടവ്
അത് ചോദിക്കട്ടെ, ഒരു മൈക്ക് കൊടുക്ക്.
ആ, എങ്ങനെയുണ്ട്
അയിമ തൊടാതെ ഇതാകുമ്പോ അയിമക്ക് ബാധിക്കില്ല. അത്
ഞങ്ങൾ
നമ്മുടെ ഷോപ്പ് തുറന്നുള്ള ഒരാളാണ് നമ്മളെ കൊറിയറിന്റെ. എത്ര കൊറിയർ ഡെയിലി ഉണ്ടാവും?
കുഴപ്പമില്ല, ഡെയിലി എങ്ങനെ പോലെ ഒരു 10 15.
ഒന്നോ 10. അപ്പൊ എന്താ പറയുക, ഓൾ GCC നമ്മൾ ഡെലിവറി ഉണ്ട്. നമ്മളെ നാസെക്സ് ട്രസ്റ്റഡ്.
ഓക്കെയാണ്, അടിപൊളിയാണ്.
സുഹൈല ഒരു ഫോൺ എടുക്കുന്ന പറഞ്ഞിട്ടുണ്ട് അല്ലേ?
1037. അത് നിങ്ങളത് ഓപ്ഷൻ കാണിക്കും, ആർക്കും
ജഡ പോലെ എത്തിക്കും, ജഡ പോലെ എത്തിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി വിഷയത്തിലേക്ക് തെന്നി മാറുന്നു.
അപ്പൊ അതിന് നമ്മൾ കൊടുക്കും.
എടാ തുത്തുരു, ആ എന്താണ് ഇപ്പോൾ വിഷയം? എന്താ ഫോണുകൾ ഇപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഫോണൊക്കെ അടിപൊളി പീസുകൾ വന്നിട്ടുണ്ട്.
പ്രൈസ് എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
കസ്റ്റമർക്ക് വെറുതെ കൊടുക്കുന്ന വില കൊടുക്കണം.
പൊട്ടിക്കാത്ത
ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കൊക്കെ വെറുതെ തരും. ഇവന്റെ പറ്റില്ല, ഞങ്ങൾ ഇന്ന് ബില്ലടിക്കും, പൊട്ടിച്ചു കൊടുക്കും.
റേറ്റ് ഒക്കെ പൊട്ടിച്ചു കൊടുക്കണം.
എന്നാൽ റേറ്റ് ഇന്ന് 15 Pro നമുക്ക് എത്രയും ഇവർക്ക് കൊടുക്കാം? ജസ്റ്റ് ആക്റ്റീവ് ഡിവൈസ് എത്രയും കൊടുക്കാം?
നിങ്ങളെ ഫോണാണ് ചെയ്യുന്നത്.
ഇജ് വായ മുത്തേ, നമുക്ക് സാധനം നല്ല റേറ്റ് തരാലോ.
നിങ്ങളെ ഫോണിൽ ഡാറ്റ ഇല്ലേ? നിങ്ങളെ ഞാൻ ഫോർവേഡ് ചെയ്തരാം.
പറഞ്ഞു കൊടുക്കാൻ നല്ല റേറ്റ് കേൾക്കണ്ടേ? അറിയില്ല, പ്രൈസ് പറഞ്ഞില്ല.
ഇതാണ് ഇതിന്റെ
പ്രൈസ് പറഞ്ഞു കൊടുക്ക.
പ്രൈസ് ഞാൻ പറയും.
പോലത്തെ വരുന്ന
എത്രയാണ് 15 Pro just active എത്രയും കൊടുക്കും?
പക്ഷെ എനിക്ക് എടുക്കാനുള്ള മൈൻഡ് ഉണ്ട് എനിക്ക്.
17 ഓറഞ്ച് ഇറങ്ങിയില്ലേ, അതുപോലെ 16 ഇറങ്ങി.
പിന്നെന്താ എടുക്കാലോ, പിന്നെ സെറ്റാ.
തെറ്റാ.
അടുത്ത ഫോൺ
ആ എന്താ മുത്തേ?
ഇത് നാച്ചുറൽ ആയിട്ട് അത് ഈ കളർ.
ഏ
വെറുതെ ഇങ്ങോട്ടേക്ക് പോണോ?
വെറുതെ ഫോൺ നോക്കാൻ.
ഫോണ് നോക്കാനാ ഇതായിരിക്കണ ഫോണ് കണ്ടോ?
ഇതാണ് നാച്ചുറൽ.
ഇത്
നല്ല കളക്ഷൻ ഉണ്ടല്ലോ.
ആ അടിപൊളി സാധനങ്ങൾ.
നല്ല കളക്ഷൻ ഉണ്ട്. നമ്മളെ ഫോളോവേഴ്സിനോട് എന്താ പറയല്ലേ?
നല്ല നല്ല നല്ലോണം
ഇവിടെ ആദ്യമായിട്ട് വരാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിക്ക് നിക്കണ്ട.
പറ പറ.
എങ്ങനെ ഇവിടെ വന്നത്? വെറുതെ വന്നാ?
ഏ?
വെറുതെ വന്നതാ?
കണ്ടേരം വന്നതാ.
എങ്ങനെ കണ്ട്?
ആരെ കണ്ടപ്പോ?
RQ ടോക്സിനാ സബ്സ്ക്രൈബറാ.
ഓ, അതോ അതെവിടെ ഇവിടെ ഇവിടെ സംഭവം ഞാൻ പറയാം കേട്ടോ.
മാഷാ അല്ലാ.
ഇവന് പുറത്ത് അവിടെ നിന്നിട്ട് കുറേ നേരം നോക്കുന്നുണ്ട്. ജസ്റ്റ് ഇവന് വന്ന് വന്ന് സംസാരിച്ച് എനിക്ക് വീഡിയോയിൽ വരണം. സോ വന്ന് ജെന്യൂൻ ആയിട്ട് പറയാം, എന്നാണ് ഫോളോ ചെയ്തത്?
അതൊരു കുറച്ചു കാലം മുന്നേ ഈ കട തുറന്നേരോ, ഈ RK talks എന്ന് തന്നെ കട തുറന്നേരോ അമ്മ പറഞ്ഞ് എന്ത് ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്, കുറച്ച് നേരം ചിലപ്പോൾ വീഡിയോയെല്ലാം കണ്ടു നോക്ക്, രസമുണ്ടാവുമെന്ന്. പിന്നെ വീഡിയോ കണ്ടു തുടങ്ങി. പിന്നെ നല്ല നല്ല വീഡിയോ എല്ലാം വന്ന്, പിന്നെ റിവ്യൂ എല്ലാം കണ്ട് ഫോണിൻ്റെ, പിന്നെ അതെല്ലാം കണ്ട്
ചെക്കൻ വീഡിയോ എന്നെ കണ്ടിരിക്കണ്.
കട്ട് ചെയ്തോളാം.
കേൾക്കും. ഇന്ന് എന്ത് ഇന്ന് കണ്ടേരം അമ്മ പറഞ്ഞ അതാ അതല്ല അയാൾ, നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് കണ്ടതാ.
ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷം. എനിക്ക് വെള്ളം മേടിച്ചു കൊടുക്ക്. Okay, thank you. അപ്പം എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും വീഡിയോ ഒക്കെ കൊടുക്കും.
പോലെ പോലെ ഒരു ജസ്റ്റ് ഫോട്ടോ എടുക്കുന്നത്.
ബ്രോ, ജസ്റ്റ് ആക്റ്റീവ് എത്രയും കൊടുക്കണം അറിയോ? 2900 ദിറംസിന് 100 ബാറ്ററി.
Double SIM.
Boss, ഇത് 14 പ്രോ ആണ്. ഇതടക്ക്.
ഡബിൾ സിം ഇടാനുള്ള സാധനം ഇവിടെ ഉണ്ട്.
അതുണ്ട്. ആ, ഓക്കെ.
ആ,
അപ്പോൾ 15 പ്രോ 100 ബാറ്ററിയിൽ നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് 2900 ദിറംസിന് തരാം. ഒറിജിനൽ കേബിള്, വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നുണ്ട് അല്ലേ?
ഒക്കെ കൊടുക്കും. സെറ്റ്.
ഒക്കെ നമ്മൾ തരുന്നുണ്ട്. ഒന്നത്. ഇനി യൂസർ ആണെങ്കിലോ നമുക്ക് 2750 ദിറംസിന്. വില നിങ്ങൾ കേട്ടോളൂ, ടോപ്പ് പ്രൈസ് ദുബായിലും അബുദാബിയിലും നമ്മളെ ഷോറൂമിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. വാറണ്ടി ആണെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ബ്രാഞ്ചിലും കിട്ടുന്നുണ്ട് അല്ലേ?
സെറ്റ്.
സെറ്റ്. ഈ സെറ്റ് ഓക്കെ, അത് പറയാനില്ല. ഇത് പറഞ്ഞ ഡീറ്റെയിൽ പറഞ്ഞു.
ആയിക്കോട്ടെ.
അതിനാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ശമ്പളം തന്നിട്ട്.
ഇനിയിപ്പോ 14 പ്രോയിലും ഉണ്ട് കേട്ടോ. ഏത് സാധനവും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇത് 14 പ്രോ 2 ഡബിൾ സിം ഇടാൻ പറ്റുന്ന സാധനം.
ഇതേതാ സ്പെക്ക് ഏതാ പറഞ്ഞു കൊടുക്ക്.
ഒന്നല്ല, രണ്ടെണ്ണം.
സ്പെക്ക് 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 ഏതാ?
TDR.
Spec TDR അല്ല, ഇത് USA സ്പെക്കാണ്. നോണ പറയുന്നത്.
പറഞ്ഞു കൊടുക്കട്ടെ.
അത് ഹോങ്കോങ്.
ഓ, പറഞ്ഞു വന്നത് 14 പ്രോ 500.
ഈ സാധനം അങ്ങോട്ട് തന്നപ്പോ ഇങ്ങോട്ട്.
ഏയ് എടാ, കുറച്ച് വീഡിയോ എടുക്കണം, മര്യാദ. എടാ, എനിക്ക് ശമ്പളം കൃത്യമായിട്ട് തന്നെ ശമ്പളം.
ഞാൻ മര്യാദക്കല്ലേ പറഞ്ഞു, ഈ സാധനം ഇങ്ങോട്ട് വരുന്നു അങ്ങോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞത്.
ആ, പക്ഷേ അതെ, പക്ഷേ ഇത് വീഡിയോയിൽ കുറേ ആൾക്കാർ കാണുന്നതാണ്. ആ ഫയർ ഇത് നെഗറ്റീവ് കമൻറ്റ് വരുത്തല്ലേ ചേച്ചി?
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ബോസേ.
അല്ല ബോസേ, ഇത് ഇജ്ജ് എന്നോട് ചൂടാവില്ല. ഇജ്ജ് എന്ത് പറഞ്ഞാലും ഇത് ചൂടാവണത്. ഞാനിതൊന്ന് പറഞ്ഞോട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
എന്നാ പറയും.
ഓക്കെ, 14 പ്രോ 512 2350 ദിറംസ്. അത് രണ്ട് സിം ഫിസിക്കലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതല്ല, വേറൊരു സാധനമുണ്ട്. ആ, നമ്മുടെ 14 പ്രോ നമുക്ക് ഈ സിം 512 നോക്കുകയാണെങ്കിൽ USA സ്പെക്കിന് വരുന്നത് 2150 ദിറംസ്. പ്രൈസ് കറക്റ്റ് നോക്കിക്കോളി. അതേപോലെ 14 പ്രോ മാക്സ് 512 2300 dirhams, USA spec, ഈ സിം. ഇതെല്ലാം ഓഫറാണ്. ഇത് കൊടുക്ക്. പിന്നെ 15 പ്രോ 1 TB എത്രയാണ് നമ്മൾ കൊടുക്കുന്നത് അറിയോ? ഒരു 3050 ദിറംസിന് നിങ്ങൾക്ക് യൂസ്ഡ് 90 അബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള സ്വന്തമാക്കാം. അത് മാത്രമല്ല, ജസ്റ്റ് ആക്റ്റീവ് ആണെങ്കിൽ 3200 ദിറംസിന് 200 ദിറംസ് അധികം കൊടുത്താൽ ജസ്റ്റ് ആക്റ്റീവ് ഡിവൈസും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വാറണ്ടി നമ്മൾ എടുത്ത് പറയുന്നുണ്ട്. വാറണ്ടി, ഷോപ്പ് വാറണ്ടി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ വാറണ്ടി നിങ്ങൾക്ക് നാട്ടിലൊക്കെ കിട്ടും, ബില്ലറ്റ് പോയാൽ മതി. അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നിങ്ങൾ നോക്കാം, ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പ്രൈസ് എടാ ഏതൊന്ന് ആ പൊട്ടട്ടെ.
വില പൊട്ടിക്കട്ടെ, ഇതും പൊട്ടിക്കോട്ടെ.
അപ്പോൾ മക്കളെ 1 TB, അതേപോലെ 512 GB 15 പ്രോയിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു ക്വാളിറ്റി നോക്കിക്കോളി. 0 0 സ്ക്രാച്ചിൽ നമ്മളെ അടിപൊളി പുണ്യാളം ഗ്രേഡ് തന്നെയാണ്. കൊടുക്കുന്ന പ്രൈസ് 2900 ദിറംസിന് 512 GB യൂസറും കിട്ടും. ഒരു 3050 ദിറംസിനാണെങ്കിൽ ആക്റ്റീവ് സ്റ്റോക്കും 100 ബാറ്ററിയിലുള്ള സാധനവും കിട്ടും. ഇനി വില ഞാൻ അങ്ങനെ കുറേ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട. നിങ്ങൾക്ക് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ, ഓനങ്ങനെ തന്നെയാണ്, വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇതുപോലെയുള്ള പുതിയ ഫോൺസും കാര്യങ്ങളൊക്കെ നമ്മളെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. 15 പ്രോ മാക്സ് ഒക്കെ 3100 ദിറംസിനാണ് നമ്മൾ ജസ്റ്റ് ആക്റ്റീവ് ഡിവൈസ് നമ്മൾ കൊടുക്കുന്നത്. 3100 ദിറംസിന്. യൂസർ ആണെങ്കിൽ 2950 ദിറംസ്. അതേപോലെ തന്നെ അതിന് ഡിപ്പെൻഡ് ഓൺ കണ്ടീഷൻ, ബാറ്ററി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനെല്ലാത്തിനും ടാബി, തമാര, EMI facilities ഉണ്ട്. കൂടാതെ തന്നെ പിന്നെ ഇവനെ നിങ്ങൾക്ക് കൊണ്ടു ഇതാടാ ഐഫോൺ അല്ലത്,
ഡാ, എത്ര ഐഫോണെ കണ്ണടക്കി പോ നിക്കണേ.
കുഴപ്പമില്ല, പോരെ പോരെ.
ഇത് മൈക്കാണ്.
അല്ല, കഴിഞ്ഞിക്കണ് കഴിഞ്ഞിക്കണ്.
അപ്പോൾ ചെറിയൊരു ഇത് ഇട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ, ഇത് മൈക്കാ.
അപ്പോൾ പിന്നെ
ഇതൊക്കെ അടിക്കുവോ?
എന്റെ കൂടെ കൂടെ തുടങ്ങിയ, ഇവന്റെ കൂടെ കൂടെ തുടങ്ങിയതാ. നിങ്ങളെ കാണാൻ വന്നതാണ്.
അല്ലാ
എപ്പോഴും
കണ്ടിട്ട് ഓക്കെ. പിന്നെ അപ്പോൾ ഈ കാണുന്ന സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. ഓൾ GCC നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നാട്ടിൽ നമ്മളെ ബ്രാഞ്ചിൽ നമുക്ക് Warranty കൂടെ.
അന്ന് GCC. ആ,
GCC പറഞ്ഞു കഴിഞ്ഞാൽ UAE. ഫൈസിൻ്റെ കുടുംബക്കാരനാണ്. ചെറിയൊരു പ്രശ്നമുണ്ട്.
ഏയ് നെയ് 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 നെയ്. എന്റെ കുടുംബക്കാരല്ല, നെയ്.
അപ്പോൾ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് മക്കളെ. അപ്പോൾ 30 പ്രോ മാക്സ് ഒക്കെ 1900.
അവസാനത്തിന് മുന്നേ വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ കൂടി ഇന്ന് പറയാനുള്ളതാണ്, അതായിട്ടില്ല.
ആ എന്നാ ഓക്കെ, വീഡിയോയിൽ വന്നോട്ടി പറഞ്ഞു.
അപ്പോ പുതിയൊരു സംരംഭം, നാട്ടിലെ രണ്ട് സ്റ്റോറായി, അടുത്തൊരു സംരംഭം
ഇനി പറയല ഇപ്പൊ എവിടെ സ്ഥലം എന്നുള്ളത്
കേരളത്തില് അടുത്തൊരു ഔട്ട്ലെറ്റ് ഇൻഷാ കേരളത്തിൽ.
കേരളത്തിൽ ഇന്ത്യയിൽ വരുന്നതാണ്.
അപ്പൊ അടുത്ത സ്റ്റോർ കമ്മിങ് സൂൺ ആണ്.
ഓ നിങ്ങൾ കമന്റ് ചെയ്തോളൂ.
എവിടെ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. എവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക എവിടെ വരുന്നത്.
ഞാൻ പറഞ്ഞുതരാം.
അടുത്തത് ഇൻഷാല്ല എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അടുത്തൊരു സ്റ്റോറും കൂടെ എന്ത് ചെയ്യും, കേരളത്തിലെത്തും. അത് എവിടെയെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക.
റേറ്റ് കമന്റ് ഇടുന്നവർക്ക് 1 TB free.
അതാവും തരും, ഞങ്ങൾ അറിയട്ടാ. ഞങ്ങൾ
തീർച്ചയായിട്ടും. അപ്പോ പേര് ഷഫീഖ്, നാട് എറണാകുളം, നാടവിടെ എടപ്പാള്.
പേര് ഷഫീഖ്, നാട് നടപ്പാള്, മലപ്പുറം എടപ്പാള് എടപ്പാള്.
അപ്പൊ നിങ്ങൾ അവിടെ പോയിട്ട് സാധനം മേടിക്കും.
ഞാൻ വീട് മാറി,
ആ
ആ ഓക്കെ.
വീട് വിറ്റിപ്പോ വേറെ അടുത്ത് വന്നു.
അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കണ്ട.
അപ്പോൾ
അടുത്ത സ്റ്റോറി RQന്റെ ഫസ്റ്റ് സ്റ്റോർ വന്നത് ബർദുബായ്, രണ്ടാം
വേണ്ട, ഒരു മിനിറ്റ്. അത് എവിടെ നിങ്ങൾ കമന്റ് ചെയ്തു, കമന്റ് ചെയ്തവർക്ക് നമുക്ക് ഒരു ഏർപ്പാട് കൊടുക്കാം.
ഓക്കെ ഓക്കെ that's all കൊടുക്കാം.
ഞാൻ ചെയ്തൊക്കെ തരോ?
അപ്പൊ ഫസ്റ്റ് കേരള, ഫസ്റ്റ് ബർദുബായ്, സെക്കൻഡ് തിരൂര്, മൂന്നാമത്തെ അബുദാബി, നാലാമത്തെ വീണ്ടും കേരളത്തിൽ.
ഞാൻ ചെയ്തൊക്കെ തരോ?
കേരളത്തിൽ എവിടെ നിങ്ങൾ കമന്റ് ചെയ്യാം.
ഇൻഷാല്ലാ. അപ്പൊ നിങ്ങളെ ഈ സപ്പോർട്ടും കാര്യങ്ങളാണ് നമ്മളെ ഇവിടെ വരെ എത്തിച്ചത്.
സോ ഗൈസ്,
അങ്ങോട്ടേക്കും ഞങ്ങളെ നയിക്കുന്നതും നിങ്ങളെ സപ്പോർട്ടാണ്. അപ്പൊ എന്താ ചെയ്യുക, ഇതേപോലെ ഇപ്പം നാലാമത്തെ ഔട്ട്ലെറ്റ് ഇൻഷാല്ല ഞങ്ങൾ ഓപ്പൺ ആക്കാൻ പോവാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാ സഹകരണ സപ്പോർട്ടും നിങ്ങൾക്ക് വേണം ഇൻഷാല്ല. അത് കഴിഞ്ഞാൽ അടുത്ത ഔട്ട്ലെറ്റ് ഇതേപോലെ ഇൻഷാല്ല ഇനിയും കൂടാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ, കാരണം നിങ്ങൾക്ക് സർവീസും കാര്യങ്ങളും നൽകുന്നതാണ്.
റൂമിൽ
അപ്പോൾ അതിന്റെ സംഗതികളൊക്കെ
ഇനി പിന്നെ അടുത്തതിൽ പറഞ്ഞാൽ ഞങ്ങൾ 1 ഇയർ വാറണ്ടി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ
ഫുഡ് കഴിച്ചാ?
Used phone 1 year warranty
yes നമ്മൾ
ഫുഡ് കഴിച്ചാ?
എവിടെ കിട്ടുക? ദുനിയാവ് കിട്ടൂല,
ഡാ, ഫുഡ് കഴിച്ചാ?
മാക്സിമം ദുനിയാവ് കിട്ടൂല, ഉറപ്പാണ് കിട്ടൂല.
ദുനിയാവ് കിട്ടൂല.
അല്ല കൊടുക്കണ കൊടുക്കട്ടെ, നമ്മൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അത് നമ്മൾ
ആ.
അത് നിങ്ങൾക്ക്
ഉറപ്പ് വരുത്തും.
അപ്പൊ മറക്കണ്ട. അപ്പോ നമ്മളെ ബാക്കി കാര്യം എങ്ങനെ ഓക്കെ അല്ലേ?
ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ വീഡിയോ കമന്റ് നല്ല പ്രൈസാണ് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ ഇത് മറക്കണ്ട, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. റേറ്റ് നല്ല റേറ്റ് ആണ്.
പൊട്ടി ഇതാ പൊട്ടിച്ചൂട് പൊട്ടിച്ചൂട്, ബാക്കിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചൂട്.
അപ്പൊ എന്ത് ചെയ്യാ, പൊട്ടിച്ചോ. അപ്പൊ മറക്കണ്ട. അപ്പൊ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഒന്ന് ഫസ്റ്റ് ഷോപ്പ് കേട്ടോളി, Bur Dubai Al Rafa സ്ട്രീറ്റില്.
Bur Dubai Al Rafasi near Al Irshad computer. രണ്ടാമത്തെ ഷോപ്പ് ദുബായിൽ വരുന്നത്, ദുബായിലല്ല UAE വരുന്നത്, അബുദാബി മുസഫ ഷാബിയ 12 നിയർ ചായ്വാല, വൈറ്റ് മാർട്ട്, ഗ്രോസറി, ബക്കാല, അതിനൊക്കെ തൊട്ടടുത്ത്.
എടാ എടാ, ഈ ബോക്സിലുള്ള മൊത്തം പൊട്ടിക്കട്ടെ,
ഒന്നൊന്ന് ഞാൻ പറഞ്ഞ അടുത്ത ഷോപ്പ് തിരൂര്, മൂന്നാമത്തെ ഹോട്ടൽ തിരൂരുണ്ട്, മറക്കണ്ട.
ഇത് മൊത്തം പൊട്ടിക്കട്ടെ,
തിരൂര് താഴെ, മലപ്പുറം തിരൂര് താഴെപ്പാലം
ഇത് മൊത്തം പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചൂട്.
നിയർ പവൻ ഗോൾഡ് മെസ്സിക്കോൺ തൊട്ടടുത്താണ് അടുത്ത ഷോപ്പ് കമ്മിങ് സൂൺ.
എടാ, തമാര ഇട്ടിട്ട് പറ്റുമോ റാസിക്കെ?
Coming soon.
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വീഡിയോ അതിന്റെ ചെയ്യാം.
അപ്പോ ഓക്കെ, നമ്മളെ subscribe ചെയ്യാൻ മറക്കരുത്.
പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye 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 bye.
RQ talks subscribe ചെയ്യുക. Bye bye.